ഒരു ആയി കഥ അതുപോലെ തന്നെ ഒക്കെ ആയിരുന്നു യും എഗേജ്മെന്റ് ആണ് ഡേറ്റ് വേണമെങ്കിൽ നാട്ടുകാരൊക്കെ നാട്ടുകാരൊക്കെ നാളെ ഇന്നിപ്പോ തലേ ദിവസമാണ് മെഹന്തി ഉണ്ടായിരുന്നു പിന്നെ അടിപൊളി പോണോ കല്യാണല്ലേ സുഹൃത്തിന് കുറവൊന്നുണ്ടാവില്ല എന്റെ കല്യാണല്ലേ അത് ഡിസൈനർ വേറൊരു സുഹൃത്തിന്റെ കൂടെ നാളത്തെ കാസർഗോഡ് വന്നിട്ട് അതെ ഡിസൈനർ അതും ഫ്രണ്ട്സാ ഡിസൈനേഴ്സ് അവര് കുറച്ച് ഡ്രസ് കൊന്നിരുന്നു പക്ഷെ എന്റെ പെൺകുട്ടിയുടെ ഡ്രസ്സുണ്ട് നിക്കാൻ അത് വാങ്ങിച്ചിട്ട് അവരുടെ കാണിക്കും അബുദാബി എം ചെയ്യുന്നു പിന്നു ഇല്ല ചെയ്തിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില് പെണ്ണാടം പോയത് പോയി എൻ്റെ ഒരു എൻഗേജ്മെൻ്റ് ആയി നിങ്ങൾക്ക് അറിയാലോ കഥ അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെയും ലൈഫിൽ അങ്ങനെ ഒരു ഒക്കെ ആയിരുന്നു പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സുള്ള ഞങ്ങൾ പിണ്ണാൻ പോയി പതിനേഴ് വയസ്സുള്ളൂ അപ്പം അവരുടെ ഉമ്മ ഒരു ഫാമിലിക്ക് അവർ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു അപ്പോൾ നമ്മൾ രണ്ടുപേർക്കും ഒരു ട്രാജഡി ലൈഫിൽ ഉള്ളത് അങ്ങനെ പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഷെയർ ചെയ്യാൻ കുറേ ആളുകൾ വേണം അല്ലെങ്കിൽ നമുക്ക് സുഹൃത്തുക്കൾ വേണം തോന്നുന്നത് അത് നമ്മൾ അങ്ങോട്ട് കണ്ടിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു പിന്നെ എന്റെ സ്വന്തം ഉമ്മനെ പോലെ തന്നെയാണ് പുള്ളിക്കാരുടെ ഉമ്മേ കാണുന്നത് അപ്പൊ ചെറുപ്പം തൊട്ട് അറിയുന്ന ഒരു ഫാമിലിയാണ് ചെറുപ്പം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ചെറുപ്പം തൊട്ട് ഈ പുള്ളിക്കാരും ഞാനും അങ്ങനെ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട് അപ്പൊ അങ്ങനെ കല്യാണം പോകുന്നത് നമ്മൾ ഇപ്പോഴാണ് ഈ റമദാൻ നോയമ്പിനാണ് ഞങ്ങൾ കല്യാണം സെറ്റ് ആക്കിയത് എൻഗേജ്മെന്റ് അങ്ങനെയല്ല ബ്രു രണ്ടായിരത്തി പത്തൊമ്പതിൽ കല്യാണം ഞാൻ പെണ്ണ് കാണാൻ പോകുമല്ലോ നമ്മൾ പെണ്ണ് കാണാൻ പോകാന്ന് ഒരു ചടങ്ങ് അപ്പം അങ്ങനെ പെണ്ണാടാൻ പോയ സമയത്ത് ഞങ്ങൾ നമ്മൾ ഏജ് ആ കുട്ടിക്ക് അന്ന് പതിനേഴ് വയസ്സുള്ളൂ പതിനെട്ട് വയസ്സാവണുള്ളൂ അപ്പോൾ ഞാൻ രണ്ട് വർഷം സമയം ചോദിച്ചു അപ്പോൾ അവർക്ക് കല്യാണം നടത്തണം എന്നുള്ള കാര്യം അവർക്ക് ഫാദർ ഒന്നും ഇല്ല അപ്പോൾ ഒരു നല്ലൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം മകളെ എന്നുള്ള ഏത് അമ്മമാരോ അച്ഛൻമാരോ ആഗ്രഹമാണ് അപ്പോൾ അമ്മയാണ് കുട്ടികൾ എൻ്റെ ഉമ്മ പോലെ തന്നെ ആ കുട്ടിക്ക് അമ്മ മാത്രമേ ഉള്ളൂ ഉമ്മ ഉമ്മ ഒരാളെ കല്യാണം കഴിപ്പിച്ചു പിന്നെ കല്യാണം കഴിപ്പിച്ചില്ല എൻഗേജ്മെൻ്റും അങ്ങനെ ഒരു പരിപാടിയൊക്കെ ചെയ്യിപ്പിച്ചു അങ്ങനെ കല്യാണത്തിലുള്ള പരിപാടിയിലേക്ക് തന്നില്ല അപ്പോൾ ഞാനത് പല കാരണങ്ങൾ കൊണ്ടൊന്നും മുടങ്ങി എൻ്റെയും അങ്ങനത്തെ നിങ്ങൾക്കറിയാലോ എൻ്റെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്റ്റോറിയാണ് നമ്മുടെ ലൈഫിൽ കുറച്ച് സ്ട്രാജഡി ഉണ്ട് നമുക്ക് കുറച്ചുകൂടി പവർഫുള്ളാകാൻ പറ്റും അതല്ലേ കുറച്ച് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ കൂടെ ആരൊക്കെയുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പവർഫുള്ളാവാൻ പറ്റും അല്ലാതെ നമ്മൾ ഇതിന് ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു സുഖമുള്ള ഇതിലൊക്കെ വരണ്ടേ